ഉൾപ്പെടെ പറയുന്നതല്ലാതെ പേര് ഞാൻ തൽക്കാലം പറയുന്നില്ല. തൽക്കാലം
അതാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. എന്തുകൊണ്ട് വിനയനെ പുറത്ത് പറയാതിരിക്കേണ്ട കാര്യം? അതൊരു പബ്ലിക് ഡോക്യുമെൻ്റ് ആണത്, ഒരു ജഡ്ജ്മെൻ്റ് ആണ്. ഈ പറഞ്ഞതുപോലെ വിവരാവകാശമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല അതിന്. അത് ഓൾറെഡി ഇംപ്ലിമെന്റഡ് ജഡ്ജ്മെൻ്റ് ആണ്. സുപ്രീം കോടതി അത് റിപ്പോർട്ടബിൾ ജഡ്ജ്മെന്റും കൂടിയാണ്. സുപ്രീം കോടതി അങ്ങനെ ഒരു ഓർഡർ വെച്ചിട്ടുള്ളത് അത് ചെയ്തിട്ടുണ്ട്. അത് എവിടെയും ഏത് കോടതിയിലും ഈ ജഡ്ജ്മെന്റ് നമുക്ക് ഡോക്യുമെൻ്റായിട്ട് സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ പിന്നെ അതിനെന്തിനാണ് പറയാണ്ടിരിക്കേണ്ട കാര്യം? അപ്പോൾ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് കാര്യങ്ങളെന്നുള്ളത്. പലരുടെയും പല സിനിമകളുടെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും.
ഈ റിപ്പോർട്ട് കൊണ്ട് ഈ സിനിമയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ഈ സിനിമ മേഖലയിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുമോ?
ഉണ്ടാവുക, ഉണ്ടാകുമായിരിക്കും, ഉണ്ടായേക്കാം, ഉണ്ടാകാൻ വഴിയില്ല.
ഈ വ്യക്തി കേന്ദ്രീകൃതമായി പോകുന്നുണ്ട്. കാര്യം ഒരു പ്രൊഡ്യൂസറിനെ ആ സംഘടനയിൽ നിൽക്കാൻ പറ്റാതെ ആ സംഘടനയെ പിളർത്തിക്കൊണ്ട് മറ്റൊരു സംഘടന മാക്ട പിളർത്തിയുന്ന ഒരു കാര്യം തന്നെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പേരില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു കാര്യം തന്നെ. അപ്പോൾ വ്യക്തി കേന്ദ്രീകൃതമാവുന്നുണ്ടോ പലപ്പോഴും?
എനിക്ക് മനസ്സിലായില്ല, ചോദ്യം മനസ്സിലായില്ല.
ഈ സംഘടനയിൽ ഇപ്പൊ അമ്മയാണെങ്കിലും ശരി, അല്ലെങ്കിൽ മാക്ടയിൽ ഉണ്ടായിരുന്ന ഒരു പ്രൊഡ്യൂസർ അയാളുടെ താല്പര്യങ്ങൾ നടക്കാതെ വന്ന സമയത്ത് അതിനെ പിളർത്തി പുതിയൊരു സംഘടന രൂപീകരിച്ചു, ഡയറക്ടർ പുതിയൊരു ഇതിലേക്ക് പോകുന്നതാണ്.
പ്രൊഡ്യൂസറല്ല, ഡയറക്ടറല്ല.
അപ്പോ അത്തരത്തിൽ വ്യക്തി കേന്ദ്രീകൃതമാകുന്നുണ്ടോ പലപ്പോഴും?
അവിടെയെല്ലാം ഈ പറയുന്ന പോലെ അധീശത്വം, അല്ലെ കോമ്പറ്റീഷൻ കമ്മീഷൻ പറഞ്ഞ വാചകം ഞാൻ പറയുന്നത്, അധീശത്വമുള്ളവർ എന്നൊരു വാക്കുകൊണ്ടുണ്ട് സംഘടനയിൽ അധീശത്വം. ഈ ഞാനാണോ വലുത് നീയാണോ വലുത് എന്നുള്ള അതാണല്ലോ, അതാണ് അവിടെ സംഭവം. അത് കഴിഞ്ഞ ദിവസം ശ്രീ വിനയൻ്റെ ആ ഒരു നിങ്ങളുടെ പ്രസ് മീറ്റ് അതിനകത്ത് ശ്രദ്ധിച്ചാൽ അറിയാമല്ലോ, ഒരു നടൻ അദ്ദേഹം കൊണ്ടുവന്ന നടനെ കുറിച്ച് അതിനകത്തൊരു കോസ്റ്റ്യൂമറുടെ സംഭവമായിട്ട് വന്നപ്പോഴത്തേക്ക് അദ്ദേഹം അതിന് കൊടുത്ത മറുപടി, നീ അവിടെ വന്ന് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ. ഇതേപോലത്തെ പല മാപ്പ് പറച്ചിലും പലയിടത്തും പലയിടത്തും ഒക്കെ നടന്നിട്ടുണ്ട്. അത് ഈ സംഘടന തുടങ്ങിയ സമയത്ത്, ഞാനുണ്ടായിരുന്ന സംഘടന തുടങ്ങിയ സമയത്ത് 95-ല് ഒരു ഷോ നടന്ന ഓർമ്മയുണ്ടോ? തിരുവനന്തപുരത്തൊക്കെ അങ്ങനെ കുറേ പേര് മാപ്പ് പറച്ചിൽ നടന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ശോഭന, അശോകൻ, ജയറാം, അങ്ങനെ കുറച്ച് പേരുണ്ട്. അന്ന് അതിനെ ഏറ്റവും ആദ്യം എതിർത്തിട്ട് നോ എന്ന് പറഞ്ഞ വ്യക്തിയാണ് തിലകൻ. അപ്പോൾ അത് എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ മാപ്പ് പറയേണ്ട കാര്യം? അത് പറഞ്ഞു തീർക്കുക, അതിനല്ലേ ഈ പറയുന്ന സംഘടന എന്നുള്ളത്. അല്ലാണ്ട് നീ അവിടെ എല്ലാവരും വിളിച്ചു നിർത്തിയിട്ട് മാപ്പ് പറയണം, അതൊക്കെയാണ് കുഴപ്പം. അപ്പോൾ ഞാനാണ് വലുത്, എൻ്റെ ഉത്തരവ് അതനുസരിക്കാനായിട്ട് അതനുസരിച്ചേ പറ്റുള്ളൂ എന്നുള്ള തോന്നലാണത്. അതൊക്കെയാണ് ഇവിടുത്തെ കുഴപ്പം സർ. ആരും ആരും മോശക്കാരല്ല. ഞാനും ഇന്ത്യയിലാണ് ജീവിക്കുന്നത്, ഞാനും എൻ്റെ കയ്യിലുള്ളതും ഇന്ത്യൻ പൗരൻ എന്നുള്ള പാസ്പോർട്ടാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലും അതാണുള്ളത്. പിന്നെ നിങ്ങളെ കുറിച്ച് കാശ് കൂടുതലുണ്ടാവും, എൻ്റെ കയ്യിൽ ചിലപ്പോൾ അതുണ്ടാവില്ല, അത്ര തന്നെ.
ചേട്ടാ, ഈ പോക്സോ വകുപ്പുകളടക്കം ഉള്ള കേസെടുക്കാവുന്ന കാര്യങ്ങളാണുള്ളത്. എന്നിട്ടും 4.5 വർഷമാണ് ഈ റിപ്പോർട്ട് സിനിമയിൽ അടയിരിക്കുന്നത്. എന്നിട്ട് ഈ പറഞ്ഞ ഈ പവർ ഗ്രൂപ്പിനെ മാത്രം സംരക്ഷിക്കാൻ വേണ്ടിയായിരിക്കുമല്ലോ.
പവർ ഗ്രൂപ്പിനെ സംരക്ഷിക്കാൻ വേണ്ടി എന്നല്ല, ആ പവർ ഗ്രൂപ്പ് ആണെന്നുള്ള ആരാണെന്നുള്ളത് അതിനകത്ത് പറഞ്ഞിട്ടില്ലല്ലോ സർ. അപ്പോൾ പിന്നെ അതെങ്ങനെ? അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് അതിനകത്തുനിന്ന് ഈ പറഞ്ഞ പേരുകളൊക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ ചില നിഗമനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ആ നിഗമനങ്ങളെന്ന് പറയുന്നത് കയ്യിലുള്ള പല ഡോക്യുമെൻറ്റുകൾ, നമ്മളങ്ങനെയാണല്ലോ നിഗമനങ്ങളിൽ എത്തിച്ചേരുക. ആ നിഗമനങ്ങൾ പ്രകാരം ചില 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 ആൾക്കാർ, പ്രത്യേകിച്ച് സർക്കാരിലൊക്കെ ചില പിടിപാടുള്ള ആൾക്കാർ അങ്ങനെ മുഖേന വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് നിങ്ങൾ സെക്രട്ടേറിയറ്റിലോ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് അതിൻ്റെ CCTV ഒക്കെ പൊക്ക്.
അത് തന്നെയാണ് ഞാൻ അത് തന്നെയാണ് ചോദിക്കുന്നത്. ആത്മയുടെ പ്രസിഡന്റ് ഇപ്പോൾ
അതാ ഞാൻ പറഞ്ഞ, അത് അങ്ങനെയുള്ള വല്ല അത് നമുക്കറിയില്ലല്ലോ. എനിക്കറിയാൻ വയ്യാത്തൊരു കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
മന്ത്രിസഭ അംഗമാണ്. ഈ